ഇത് ഞങ്ങളൊരു സ്പെഷ്യൽ ജൈവവളക്കൂട്ടാണിത്.
ആ,
ഒ- ആ, ഒമ്പത് ഐറ്റം ആ, കൂടി മിക്സ് ചെയ്തിട്ട് ഉണ്ടാക്കുന്ന വളം. അത് എല്ലാ ആ, കൃഷിക്കും ഉപയോഗിക്കുക. വാഴയ്ക്ക് ഫ്ലവറിങ്, തെങ്ങിന്, കവുങ്ങിന്, പിന്നെ ഏലത്തിന്, അങ്ങനെ എല്ലാ സാധനത്തിനും ഉപയോഗിക്കാവുന്ന ഒരു ഒരു സ്പെഷ്യൽ സാധനമാണിത്.
ഇതെന്തൊക്കെയാണ് ഇതിനകത്ത് മിക്സ് ചെയ്യുന്നത്?
ഇതിനകത്ത് ഇതേ ആട്ടുംകാട്ട പൗഡറാണിത്.
ആ ഹാ.
ഇത് ചാണക പൗഡർ, ഇത് കോഴിക്കാട്ട പൗഡർ, ഇത് കക്കപ്പൊടി.
ഉം. ഉം. കപ്പപ്പൊടി, കക്കപ്പൊടി.
കക്കപ്പൊടി. ഇ- ആ ഇത് ഫസ്റ്റ് ക്വാളിറ്റി വേപ്പും പിണ്ണാക്ക്.
ആ ആ ഹാ, കാണിച്ചേ, ഒന്ന് കാണിച്ചത്.
ഫസ്റ്റ് ക്വാളിറ്റി വേപ്പും പിണ്ണാക്കാണിത്.
ഉം, ഉം.
പിന്നെ ഫസ്റ്റ് ക്വാളിറ്റി തന്നെ എല്ലുപൊടിയാണിത്. ഇതുണ്ട്. പിന്നെ മണ്ണിര കമ്പോസ്റ്റ്, ഏ, ഇത്, ഏ, പിന്നെ അതേ ചകിരിച്ചോറ്, കം ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറാണത്.
ഉം. ആ ആ ആ.
പിന്നെ ഇത് കൂടാണ്ട് ഉമിയുണ്ട്, ഉമിയും ചേർക്കും ഞങ്ങൾ ഇതിൻ്റെ കൂടെ.
ഉമിയുണ്ട്.
ഉമിയുണ്ട്.
ആ.
ആ അപ്പോൾ ഈ ഫസ്റ്റ് ക്വാളിറ്റി സാധനങ്ങൾ ഉണ്ടാക്കി കൊണ്ടുണ്ടാക്കുന്ന പോട്ട് പോട്ട് മിക്സ് ആൾക്കാർക്ക് കൊണ്ടുപോയാൽ അതിന് പ്രയോജനം ഉണ്ടാവും.
ഉം.
നല്ല ക്വാളിറ്റി അതുകൊണ്ട് കൃഷിക്കും അത് നല്ല ഗുണം ചെയ്യും. ഫ്ലവർ ചെറിയ ചെടി തുടങ്ങി ഇപ്പോൾ വലിയ ആ, ജ- തെങ്ങ്, ജാതി, വാഴ, ഏലത്തിന് ഏ, കൊണ്ടുപോയി ഇടാറുണ്ട്. അതുപോലെ തന്നെ പൈനാപ്പിൾ കൃഷിക്ക് ഇടാറുണ്ട്. അങ്ങനെ എല്ലാത്തിനും ഉപയോഗിക്കാവുന്ന ഒരു ജൈവവള കൂട്ടാണിത്. ഇതിനാണ് ഇവിടെ നല്ല ഡിമാൻഡുള്ളത്.
ഉം. ഇതെങ്ങനെ ഇത് നിങ്ങൾ ഓരോന്നോരോ ഇതിപ്പോൾ ഇവിടെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണോ?
ആ, ഇത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആ. ഇത്
ആ, ഇ- ഇത് ഇപ്പോൾ ഇതിൻ്റെ അടിയിൽ കോഴിക്കാട്ടും ഇട്ട്, പിന്നെ അതിൻ്റെ മുകളിൽ കക്കപ്പൊടി ഇട്ട്, ആ, പിന്നെ ഓരോന്ന് ഇതുപോലെ ഈ ഇരിക്കുന്ന ഒമ്പത് ഐറ്റം ഇങ്ങനെ ഇട്ടിട്ട് ഷവലിന് മറിക്കും, രണ്ട് മറി മറിക്കും.
ഉം, ഉം.
എന്നിട്ടാണ് ചാക്കിലാക്കുന്നത്.
ഉം. അങ്ങനെ സ്പെഷ്യൽ ഓരോന്നിനും ഓരോ അളവ് കാണും അല്ലേ?
ആ വ- പിന്നെ ഇതിൻ്റെ ഒരു പേ- ഏ, അളവുണ്ട്.
ഉം.
ആ അളവെന്ന് വെച്ചാൽ ഞാൻ ആരോടും പറയുന്നില്ല. എന്ന് വെച്ചാൽ നമുക്കൊരു പ്രൊഫസർ പറഞ്ഞു തന്നുള്ള റേഷ്യോയിലാണ് നമ്മളിത് മിക്സ് ചെയ്യണത്.
ആ ആ, എങ്ക- അങ്ങനെ മിക്സ് ചെയ്യുന്നുണ്ട് അതിൻ്റെ റിസൾട്ട് കിട്ടത്തുള്ളൂ അല്ലേ?
റിസൾട്ട് കിട്ടുന്നത്. പതിനെട്ട് രൂപ ചാക്ക്, ഹോൾസെയിൽ റേറ്റ് പതിനെട്ട്.
ഹോൾസെയിൽ.
റീറ്റെയിൽ ഇപ്പോൾ ഇവിടെ ആയിരം വരികയാണെങ്കിൽ പ- ഇരുപത് രൂപയ്ക്ക് കൊടുക്കും.
അപ്പോൾ നമ്മൾ ഈ ഒരു കിലോ വേണമെങ്കിലും കൊടുക്കും.
ഒരു കിലോ ആണെങ്കിൽ എത്ര കിലോ വേണമെങ്കിലും കൊടുക്കും.
അങ്ങനെ കൊടുക്കും.
ആ, ഡെലിവറി നമ്മൾ വണ്ടിയിൽ കയറ്റി വിടുന്നുണ്ട്.
നമുക്ക് ഡെലി ഇതുണ്ടോ, ഡെലിവറി ഉണ്ടോ? ഉം.
വണ്ടി വാടക പാർട്ടി കൊടുക്കണം.
ഉം.
പിന്നെ പാഴ്സലും വിടുന്നുണ്ട്. ഇപ്പോൾ തിരുവനന്തപുരം തുടങ്ങി ക- ഏ, കാസർഗോഡ് വരെ പാഴ്സലും പോകുന്നുണ്ട്.
ആ.
അതിന് പാഴ്സൽ കാശ് അവരെടുക്കണം, അത്രേ ഉള്ളൂ.
ഉം, ഉം. ഇത് നമ്മുടെ ഗോഡൗണാണോ?
ആ, ഇത് ഹോൾസെയിൽ കൊടുക്കാനുള്ള ഗോഡൗണാണ്.
ഉം.
അപ്പോൾ ഇത് ആട്ടുംകാട്ട പൗഡറാണത്. അത് നാൽപ്പത്തഞ്ച് കിലോ ബാഗാണത്.
ആ ആ.
പിന്നെ
ഈ ആട്ടങ്ങൾ ഇതൊക്കെ നമ്മളിവിടെ തന്നെയാണ് പഠിക്കുന്നത്?
ഇത് ഇവിടെ പൊടിക്കണല്ലോ. ഇതിപ്പോൾ നമ്മൾ കർണാടക, തമിഴ്നാടൊക്കെ ഞാൻ പോയി കണ്ടിട്ട് നമ്മൾ സെലക്ട് ചെയ്ത ടീമിൻ്റെ ഇത് മാത്രമേ നമ്മൾ ഫസ്റ്റ് ക്വാളിറ്റി നോക്കി മേടിച്ചു വരുത്തണത്.
ഉം.
പിന്നെ ഇവിടെ ഏഹ്, ആട്ടുംകാട്ടവും പൊ- ചാണകപ്പൊടിയൊക്കെ ഇവിടെ കർഷകരിൽ നിന്ന് കിട്ടുമ്പോൾ അത് ഉണക്ക മേടിച്ച് നമ്മൾ പൊടിക്കാറുമുണ്ട്.
ഉം.
ഇപ്പോൾ ഹോൾസെയിലായിട്ട് നമ്മൾ വൈറ്റ് ചാക്ക്, ഇത് ചാണകപ്പൊടി.
ഈ വൈറ്റ് ചാക്കൊക്കെ ഇരിക്കുന്നതാ? ഉം.
ചാണകപ്പൊടിയാണ് ഇത്, നാൽപ്പത്തഞ്ച് കിലോ തന്നെ ചാണകപ്പൊടി.
ഉം.
അത് വെർമി കമ്പോസ്റ്റാണ്.
ഉം, ഉം.
ആ ഇരിക്കണ ചാക്ക്.
ഉം, ഉം.
പിന്നെ ഇത് വേപ്പും പിണ്ണാക്കാണ് ഇവിടെ ഇരിക്കണത്.
ഉം. ഇങ്ങോട്ട് ഈ അടുത്ത റൂമിലൊക്കെ?
അതൊക്കെ ആ ഇവിടെ ചകിരിച്ചോറാണ് ഇവിടെ ഇരിക്കണത്.
ഉം.
അതൊക്കെ ഫസ്റ്റ് ക്വാളിറ്റി തന്നെയാണ്. ഇത് കോഴിക്കാട്ടം പൊടിച്ച് നാൽപ്പത് കിലോ ബാഗായിട്ട് വെച്ചേക്കണതാണ്.
ഉം, ഉം. അപ്പുറത്തേക്കുള്ള ഗോഡൗണിലോ?
ആ ഇപ്പുറത്ത് എല്ലുപൊടി, ഇത് എല്ലുപൊടി എല്ലുപൊടിയാണ്. അതെല്ലാം നല്ല ഫസ്റ്റ് ക്വാളിറ്റി തന്നെ എല്ലുപൊടിയാണ് ഇത്.
ഉം, ഉം.
സെപ്പറേറ്റ് ആയിട്ടും കൊടുക്കുന്നുണ്ട് പോട്ട് മിക്സിൽ ചേർന്നേക്കണ സാധനങ്ങൾ.
ആ,
ഇത് ഇത് വേപ്പും പിണ്ണാക്കാണ്.
ഇത് ഇത് വേപ്പും പിണ്ണാക്കല്ലേ?
ഇത് കക്കപ്പൊടിയാണ്.
ഉം.
അത് അമ്പത് കിലോ ബാഗാണ്. അത് ഇരുപത് രൂപയായിട്ടാണ് നമ്മൾ കൊടുക്കണത്.
ഉം.
ഇത് കോഴിക്കാട്ടം പത്ത് രൂപയുള്ളൂ ചാക്ക് എടുക്കുമ്പോൾ.
ഉം. പത്ത് രൂപ.
ആ പൗഡറായിട്ട് കൊടുക്കണത്.
ഉം.
ഇത് ആട്ടുംകാട്ടം പന്ത്രണ്ട് രൂപ ചാക്ക് ഹോൾസെയിൽ റേറ്റ്, റീറ്റെയിൽ പതിനാല് രൂപ.
ഉം. ആ. ഉം.
ഇത് ചാണാപ്പൊടി പത്ത് രൂപയുള്ളൂ ചാക്കായിട്ട് ഹോൾസെയിൽ റേറ്റ്.
ആ.
ഇത് വെർമി കമ്പോസ്റ്റ് ചാക്കാവുമ്പോൾ പതി.
ഉം, ഉം.
പിന്നെ ഇത് കൂടാണ്ട് ഞങ്ങൾക്കൊരു എയർപോർട്ട്, അത് ഈ ചൈനയുടെ ഉണ്ട് ഇന്ത്യൻ്റെ ഉണ്ട്.
ആ.
ചൈനയുടെ ഈ ഇരിക്കുന്നത് ചൈനയുടെയാണ്.
ആ.
അതിന് സ്വല്പം കനം കുറവുണ്ടോ എന്ന് മാത്രമേ ഉള്ളൂ.
ഉം. ഒന്ന് എടു ഒന്ന് എടുത്ത് കാണിക്കാമോ?
പന്ത്രണ്ട് ആ പന്ത്രണ്ട് വർഷം ലൈഫുള്ള സാധനമാണിത്.
ഉം, ഉം.
അപ്പോൾ ഇതിനകത്ത് വെച്ചെന്ന് വെച്ചാൽ പെട്ടെന്ന് എയർ സർക്കുലേഷൻ നടക്കുന്നതുകൊണ്ട് പെട്ടെന്ന് ചെടികൾ വളരും. നമ്മൾ വില അമ്പത്തഞ്ച് രൂപ തുടങ്ങി എഴുന്നൂറ്റി നാൽപ്പത് രൂപ വരെയുള്ള സാധനങ്ങളുണ്ട് ഇവിടെ.
ഇതിനൊക്കെ ഇതൊക്കെ വില എങ്ങനെയാണ് തുടങ്ങുന്നത്? ഉം. ഇതൊക്കെ അല്ലേ? ഇത് ഇങ്ങനെ ഈ ഇതല്ലേ പല വലുപ്പത്തിലുള്ളതാണ്.
ആൾക്കാർ വരുമ്പോൾ അതിനെ കാണിച്ചു കൊടുക്കും. ഈ ഓളൊക്കെ പുറത്ത് വരണം.
ഉം.
പിന്നെ ഇത് ഇങ്ങനെ എൻഡിൽ വെച്ച്
ഉം.
ഇങ്ങനെ വെച്ചിട്ട് രണ്ട് എൻഡ് സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ ഇട്ട് മുറുക്കിയ പരിപാടി കഴിഞ്ഞു.
ഇതെത്ര? അമ്പത് രൂപ കേട്ടോ, അമ്പത്തഞ്ച്.
ഇത് ഇത് നൂറ്റിപ്പത്ത് രൂപയുടെയാണ് ഈ സൈസ്.
അല്ല, ഇവിടുത്തെ വൈറ്റും ഉണ്ടല്ലേ?
ആ ഇതിൻ്റെ തന്നെ വൈറ്റ് ഉണ്ട്. വൈറ്റിനാകുമ്പോൾ സ്വല്പം കൂടിയും വില കൂടും. പത്ത് രൂപ ഇരുപത് രൂപയൊക്കെ വ്യത്യാസം വരും ഈ ബ്ലാക്കും ഇതും തമ്മിൽ.
ആ ആ ആ ഇത് ഇച്ചിരി ഒരു കാണാൻ കുറച്ചുകൂടെ അല്ലേ?
ആ അത് റെഡ് ഉണ്ട്, വൈറ്റ് ഉണ്ട്, പച്ചയുണ്ട്, പല കളറുണ്ട്.
അങ്ങനെ പല കളർ ഇപ്പോൾ
ഇതിനകത്ത് പോട്ട് മിക്സിൽ ചേർത്താണ് വളങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഇവിടെ ഇങ്ങനെ വെച്ചേക്കണത്. അത് ഒരു കിലോ വരെ നമ്മൾ ആൾക്കാർ വന്നാൽ ഒരു കിലോ, ഇരുപത് കിലോ, അഞ്ച് കിലോ ഒക്കെ പല അളവിൽ കൊടുക്കും.
അങ്ങനെ പല അളവ് ഇവിടെ വെച്ചിട്ടുണ്ട്. ഉം.
അതിന് രണ്ട് രൂപ കൂടുമെന്നുള്ളൂ.
ആ, ഇതൊക്കെ ചെറിയ ഒരു കിലോയുടെ രണ്ട് കിലോയുടെ ഒക്കെ.
ഹോൾസെയിൽ റേറ്റിലും രണ്ട് രൂപ കൂടും. ഇത് രണ്ട് കിലോത്തിൻ്റെ ഒരു കിലോത്തിൻ്റെ ഒക്കെ അതെല്ലാ ദിവസവും ഇങ്ങനെ നിറച്ച് വയ്ക്കും. ഓരോ ദിവസവും ഇങ്ങനെ നിറച്ച് വയ്ക്കണത് തീർന്ന് തീർന്ന് പോകുമ്പോഴേ
ആ ആ ആ ഈ ചെറിയ ക്വാണ്ടിറ്റി വാങ്ങിക്കാൻ ആൾക്കാർ വരുന്നുണ്ടല്ലേ?
വരുന്നുണ്ട്, പല സ്ഥലത്തു നിന്നും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
ഉം, ഉം.
പിന്നെ ഇവിടെ വേറെ ഈ ബയോ ഇതുണ്ട്, ബയോ ഡി എ പി അങ്ങനത്തെ ഐറ്റംസ് അതുണ്ട്.
ഉം.
ഇപ്പോൾ ആ എൻ പി കെ ഇത് ഇത് അടിക്കണത് പിന്നെ ഉറുമ്പിനെ നശിപ്പിക്കണ ഒരു സാധനമാണ്.
എൻ പി കെ അല്ലേ?
അത് ആ ഒരു ആറ് മാസത്തേക്ക് പിന്നെ ഉറുമ്പ് വരില്ല അവിടെ.
ഇത് മറ്റേ ഗ്രാനുവൽ വളങ്ങളല്ലേ?
ആ ബയോണത് എല്ലാനും.
ഉം.
ഇത് വെള്ളിച്ചയ്ക്ക് അടിക്കണ ആ, ഇതാണ്. ഒരു പ്രാവശ്യം അടിച്ചാൽ പിന്നെ വെള്ളീച്ച ആ സ്ഥലത്തേ ഉണ്ടാവില്ല.
ഇതെന്തായിരുന്നു?
ഇത് വെള്ളീച്ചയ്ക്ക് അടിക്കണ ഒരു മരുന്നാണ്, ബയോ തന്നെയാണത്.
ഉം, ഉം.
അത് അടിച്ചാൽ വെള്ളീച്ച പിന്നെ അവിടെ ആ പ്രദേശത്ത് വരില്ല. പിന്നെ അവിടെ ഇവിടെയൊക്കെ പിന്നെ ഏഹ്, പമ്പുകളുണ്ട്.
ഉം. അതായത് അത്യ-
അതൊക്കെ സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്, ഇനിയിപ്പോൾ ഓർഡർ ചെയ്തിട്ടുള്ളൂ.
അത്യാവശ്യം നമുക്ക് വേണ്ട മെഷീൻ സാധനങ്ങൾ ടൂൾസൊക്കെ ഉണ്ട്.
ആ കർഷകർക്ക് ഏതാണ്ട് ടൂൾസുകൾ എല്ലാവരും മിക്ക സാധനങ്ങളും ഇവിടെ തന്നെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
ഏ, നമ്മുടെ ലൊക്കേഷൻ എവിടെ വരുന്നത്?
ലൊക്കേഷൻ എറണാകുളം ഡിസ്ട്രിക്ട്, പറവൂർ താലൂക്ക്, ചേന്ദമംഗലം പഞ്ചായത്തിൽ കോട്ടയിൽ കോവിലകം എന്ന് പറഞ്ഞ സ്ഥലത്താണിത്.
ആ.
കോട്ടയിൽ കോവിലകത്ത് ജൂതപ്പള്ളി സിനഗോഗാണ് ഈ കാണുന്നത്.
ആ
അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ഈ ബിൽഡിങ്ങും ഈ വളക്കടയും.
ആ ഇവിടെ ടൂറിസ്റ്റുകളൊക്കെ ഒരുപാട് വരും.
ടൂറിസ്റ്റുകൾ എപ്പോഴും വരുന്ന ആർക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ കീഴിലാണ് ഇപ്പോൾ ഇത്.
ആ, അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ സ്ഥാപനം.
ആ അതിനോട് ചേർന്ന് തന്നെയാണ് നമ്മുടെ ഈ Athen Organic എന്ന് പറഞ്ഞ ആ, കടയും.